ഓക്കെ.
പക്ഷേ പാരാസൈക്കോളജിസ്റ്റുകളെ സംബന്ധിച്ച് ഈ അംഗത്വത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല.
അപ്പൊ ഈ പാരാസൈക്കോളജിയിൽ നമ്മൾ ഈ പറയുന്ന പ്രേതം എന്നുള്ളൊരു കൺസെപ്റ്റിനെ എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്?
ഈ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ പാരാസൈക്കോളജി എന്ന് പറയുന്നത് പ്രേതങ്ങളെ പറ്റിയുള്ള പഠനമാണെന്ന്. അങ്ങനെയല്ല. പാരാസൈക്കോളജി എന്ന് പറയുന്നത് ഇന്ദ്രിയാതീതമായ അല്ലെങ്കിൽ ഇന്ദ്രിയാതീതമെന്ന് തോന്നുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ശാസ്ത്രീയ പഠനമാണ്. അതിനൊരു മുൻവിധിയുമില്ല. ഇതുണ്ടെന്നോ ഇല്ലെന്നോ അങ്ങനെ ഒരു മുൻവിധിയില്ല. ഇതിനെപ്പറ്റി പഠിക്കുന്നു എന്നേ ഉള്ളൂ. അത് ഇന്ദ്രിയാതീതമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ സൈ കപ്പാസിറ്റീസ്, അതിനാണ് മുൻതൂക്കം. കൂടുതൽ പഠനങ്ങൾ അതിനെ പറ്റിയാണ്. അതായത് എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ, സൈക്കോകൈനസിസ്, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ സിദ്ധികൾ. പിന്നെ ഈ ശരീരമില്ലാതെ കോൺഷ്യസ്നെസ് പ്രവർത്തിക്കുമോ, അപ്പം അതിലാണ് ഈ ഗോസ്റ്റ് അല്ലെങ്കിൽ പ്രേതം എന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങൾ വരുന്നത്. അതിനെപ്പറ്റിയുള്ള പഠനങ്ങളും ഇതിൻ്റെ ഭാഗം തന്നെയാണ് എന്നേ ഉള്ളൂ.
ഓക്കെ. എൻ്റെ പല സുഹൃത്തുക്കളാണെങ്കിലും കുട്ടിക്കാലത്ത് പ്രേതത്തെ കണ്ടിട്ടുണ്ട്, അങ്ങനെ എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്, അവരുടെ വീട്ടുകാർ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള കഥകൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ പ്രേതം ഉണ്ടോ? സാറിന്റെ ഒരു അഭിപ്രായത്തിൽ എന്താണ് പ്രേതം?
ഈ പ്രേതം എന്നുള്ള വാക്ക് മലയാളത്തിൽ രണ്ട് തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ശരിക്ക് പ്രേതം എന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡി, ശവശരീരം എന്നാണ് അർത്ഥം. ഈ അടുത്ത കാലത്താണ് പ്രേതം എന്ന് ഉള്ള വാക്കിന് ഗോസ്റ്റ് എന്നൊരർത്ഥം വന്നിട്ടുള്ളത്. ഈ ഇംഗ്ലീഷിൽ പാരാസൈക്കോളജിയിൽ ഇതിന് അപ്പാരിഷൻ എന്നാണ് പറയുന്നത്. അതായത് മനുഷ്യർക്കൊക്കെ അപ്പാരിഷണൽ എക്സ്പീരിയൻസുകൾ ഉണ്ടാകാറുണ്ട്. അവർ ശരീരമില്ലാത്ത പലതിനെ കാണുന്നു, പല രൂപങ്ങൾ, സംതിങ് that appears, അല്ലെങ്കിൽ കേൾക്കുന്നതുമെല്ലാം ഇതിനകത്ത് വരും. അതിനാണ് അപ്പാരിഷൻസ് എന്ന് പറയുന്നത്. അതിനെപ്പറ്റിയുള്ള പഠനം പാരാസൈക്കോളജിക്കകത്തുള്ള ഒരു വിഷയം തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രേതങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ വളരെ ഭീതിയോടെയാണ് പറയുന്നത്, ഒരു ഭയത്തോടെ. അപ്പൊ അങ്ങനെ ഭയത്തോടെ സമീപിക്കേണ്ട ഒന്നാണോ ആ ഒരു പ്രേതം എന്ന് പറയുന്ന ഒരു സംഭവം?
പാരാസൈക്കോളജി ഭയത്തോടെയല്ല സമീപിക്കുന്നത്.
ഓക്കെ.
അത് ആളുകളുടെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്ന അതിനെപ്പറ്റി നമ്മൾ പഠിക്കുന്നു. അത് പലരും കാണാറുണ്ടോ, ഒരേ സമയത്ത് എല്ലാവരും കാണുന്നുണ്ടോ അവിടെയുള്ള, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ് അതിന് കാരണം? ഇത് രണ്ട് തരത്തിലുണ്ട്. ഹാലൂസിനേഷൻസ് എന്നും വിഷൻസ് എന്നും രണ്ട് തരത്തിലുണ്ട്. ഈ ഹാലൂസിനേഷൻ എന്ന് പറയുമ്പോൾ അത് പത്തോളജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് വരുന്നതാണ്.
ഓ.
വിഷൻ എന്ന് പറയുമ്പോൾ അത് ഇൻ്റഗ്രേറ്റീവാണ്, അത് പോസിറ്റീവാണ്.
അപ്പോൾ അവനവന്റെ തന്നെ ചിന്തകളാണോ ഇങ്ങനെ പ്രേതം എന്നൊക്കെ നമുക്ക് തോന്നുന്നത്? അതൊരു തോന്നൽ മാത്രമാണോ? കാരണം ചിലർക്കൊക്കെ ഒരു പെർട്ടിക്കുലർ സ്പേസിലോട്ട് പോകുമ്പോൾ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. വേറൊരു ഒരാൾ പറഞ്ഞൊരു കഥയിൽ അയാൾ പറഞ്ഞത്, കുട്ടിക്കാലത്ത് ഇങ്ങനെ പോയപ്പോൾ ഒരു പെർട്ടിക്കുലർ സ്ഥലത്തെത്തിയപ്പോൾ അയാളുടെ കൊരക്ക് പിടിച്ചാരോ ഇങ്ങനെ വലിക്കുന്നത് പോലെ, ഇങ്ങനെ കൊരക്കിനിങ്ങനെ മുറുക്കെ പിടിക്കുന്നത് പോലെയൊക്കെ തോന്നി. അതുകൊണ്ട് അയാൾ അവിടെ ആ ഒരു പെർട്ടിക്കുലർ സ്പേസിൽ ഇങ്ങനെ സ്റ്റക്കായി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പള്ളിയിലൊക്കെ കൊണ്ടുപോയി അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അതിൽ നിന്നൊക്കെ മുക്തി നേടിയതെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആയിട്ട് പറയുമ്പോൾ ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം ആയിട്ടാണോ പാരാസൈക്കോളജി അഡ്രസ് ചെയ്യുന്നത്?
ഇത് ഒരുപാട് തരത്തിലുണ്ട്. ഈ സാധാരണ ഈ അപ്പാരിഷൻ എന്ന് പറയുമ്പോൾ ഈ പാരാസൈക്കോളജി അറിയാവുന്ന അല്ലെങ്കിൽ വായിച്ചിട്ടുള്ള ആളുകളുടെ മനസ്സിൽ ആദ്യം വരുന്നത് ടൈം സ്ലിപ്പാണ്. അതായത് പണ്ട് നടന്ന സംഭവങ്ങൾ നമ്മളിപ്പോൾ കാണുന്നു. പണ്ട് നടന്നതാണ് കൂടുതലും ഇപ്പം കാണുന്നത് അപ്പാരിഷൻസായിട്ട്. ചിലപ്പോൾ ഭാവിയിൽ നടക്കാൻ പോകുന്നതും നേരത്തെ അപ്പാരിഷനായിട്ട് കണ്ടെന്നത്.
അപ്പൊ ഒരു ഉപദ്രവകാരിയാണോ ഈ പറയുന്നൊരു എനർജി?
അല്ല, അപ്പാരിഷൻ എങ്ങനെയാണ് ഉപദ്രവിക്കുന്നത്? ശരീരമില്ലല്ലോ.
അപ്പൊ ഇങ്ങനെ കൊരക്കിന് പിടിച്ചു എന്നൊക്കെ പറയുന്ന പോലത്തെ.
ഈ കഴുത്തിന് ഞെക്കിപ്പിടിക്കുക എന്ന് പറയുന്നത് സാധാരണ ഈ സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്ന സമയത്താണ് ഉണ്ടാകുന്നത്. അതായത് ഉറങ്ങിക്കിടക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഞെട്ടി ഉണരും. അതായത് നമ്മുടെ മനസ്സ് ഉണർന്നാലും ശരീരം ഉറങ്ങി തന്നെ കിടക്കും. അപ്പോൾ ബോഡി കൺട്രോൾ ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മുടെ സ്ലീപ്പ് റിതം പഴയ ഉറക്കത്തിലുള്ള സ്ലീപ്പ് റിതം തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് സാധാരണ വേക്കിങ്ങിലുള്ള അത്രയും രീതിയിൽ ആ രീതിയിലുള്ള ശ്വാസം കിട്ടത്തില്ല. അപ്പം മനസ്സത് എക്സ്പെക്റ്റ് ചെയ്യും, പക്ഷേ ശ്വാസം പഴയ രീതിയിലായിരിക്കും. ശരീരം അപ്പോഴും ഉറങ്ങുകയാണ്. അപ്പോഴാണ് തൊണ്ടയിൽ ആരോ പിടിക്കുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരാൾ നെഞ്ചിൽ കയറി ഇരിക്കുന്നതായിട്ടും കഴുത്തിൽ ഞെക്കുന്നതായിട്ടും ഒക്കെ ഇയാൾ ഹാലൂസിനേറ്റ് ചെയ്തെന്നും വരാം.
ഇതൊരു ഹാലൂസിനേഷൻ തന്നെയാണല്ലേ അപ്പോൾ?
അതെ അതെ അതെ,
ഓക്കെ. അപ്പോൾ സ്ലീപ്പ് പാരാലിസിസിൽ തന്നെ ചിലർക്ക് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥ, അവർക്ക് എഴുന്നേക്കണമെന്നുണ്ട്.
അതിനാണ് സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ അവർക്ക് എഴുന്നേക്കണമെന്നുണ്ട്. അപ്പൊ ആരോ ഇങ്ങനെ കാലിൽ പിടിച്ച് വലിക്കുന്നതായിട്ടും ആരും ഇങ്ങനെ എഴുന്നേക്കാൻ സമ്മതിക്കാത്തതായിട്ടൊക്കെ തോന്നുന്നുണ്ട്.
ആ അതെ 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 അതൊക്കെ ഈ ഹാലൂസിനേഷൻ ആ സമയത്തുണ്ടാകുന്നതാണ്.
ഓക്കെ,
ഇത് സ്ലീപ്പ് പാരാലിസിസിനെ പറ്റി കേൾക്കാത്തവർ സ്ട്രഗിൾ ചെയ്യും എഴുന്നേക്കാൻ.
അതെ അതെ.
അപ്പോഴാണ് ആരോ പിടിക്കുന്നതായിട്ടൊക്കെ അവർ ഹാലൂസിനേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ അതിന്റെ ഒരു പ്രതിവിധി എന്തായിരിക്കും? അതിൽ നിന്ന് എങ്ങനെ ഒരാൾക്ക് മുക്തി നേടാൻ പറ്റും?
ഏറ്റവും നല്ല പ്രതിവിധി ഇത് സ്ലീപ്പ് പാരാലിസിസ് ആണെന്ന് മനസ്സിലാക്കുകയും വീണ്ടും ഉറങ്ങുകയാണ്.
ഓക്കെ.
പിന്നെ നോർമലായിട്ട് ഉണർന്നോളും.
പിന്നെ ആദ്യം കാലിലെ തള്ളവിരൽ അനക്കാൻ ശ്രമിക്കുക, പിന്നെ ബാക്കിയുള്ള വിരൽ അനക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പ്രൊസീഡിയർ പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വീണ്ടും അങ്ങ് ഉറങ്ങുന്നതാണ് ഏറ്റവും സ്മൂത്തായിട്ടുള്ള പരിപാടി.
അതിനുവേണ്ടി മെഡിസിൻസ് അങ്ങനൊന്നും
ഇത്.